നമ്മൾ പലപ്പോഴും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും ആപ്പിൾ പോലുള്ളവ വാങ്ങുമ്പോൾ അതിന് മുകളിലായിട്ട് സ്റ്റിക്കർ കാണാറുണ്ട്. ഇത്തരം സ്റ്റിക്കറുകൾ പുറം നാടുകളിൽ കോമൺ ആയിട്ട് കാണാറുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ അങ്ങനെ സാധാരണയായിട്ട് കാണാറില്ല. ഇത്തരം സ്റ്റിക്കറുള്ളവ നമ്മൾ കാണുകയാണെങ്കിൽ തന്നെ പലപ്പോഴും അത് വില കൂടിയവയാണെന്നോ അല്ലെങ്കിൽ പുറം നാടുകളിൽ നിന്ന് ഇറക്കുമതി ചെയ്തവയാണെന്നോ ഒക്കെ നമ്മൾ കരുതി വാങ്ങാതിരിക്കാറുമുണ്ട്. എന്നാൽ ഇങ്ങനെ കാണുന്നവയൊക്കെ വെറും സ്റ്റിക്കറല്ല. ഇതിൽ ചില നമ്പറുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചില പ്രത്യേക നമ്പറുകളാണ് ചിലതിൽ കാണുക. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ സ്റ്റിക്കറിൽ കാണുന്ന നമ്പറുകളൊക്കെ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പല കാര്യങ്ങളാണ് മനസ്സിലാക്കി തരുന്നത്. ഇങ്ങനെ സ്റ്റിക്കറിൽ കാണപ്പെടുന്ന നമ്പറുകളെ PLU code എന്നാണ് അറിയപ്പെടുന്നത്. ഈ PLU കോഡുകൾ പച്ചക്കറികൾ വളർത്തിയ രീതിയെക്കുറിച്ച് വിവരം നൽകുന്നവയാണ്. ഇത്തരം കോഡുകളിലെ നമ്പറുകൾ ഇവ ഓർഗാനിക് രീതിയിൽ വളർത്തിയതാണോ അതോ ജനിതകമാറ്റം നടത്തി വളർത്തിയവയാണോ എന്ന് തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്നവയാണ്. 1990 മുതൽ ഫ്രൂട്ട്സിൻ്റെയും പച്ചക്കറികളുടെയൊക്കെ ഗുണനിലവാരം അറിയാനായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ഒരു രീതിയാണിത്. ഈ സ്റ്റിക്കറുകളിൽ കാണുന്ന കോഡുകളിലെ അക്കം 4 അക്കമാണെങ്കിൽ ഇത് പരമ്പരാഗത രീതിയിൽ, അതായത് കൃത്രിമ വഴികൾ ഉപയോഗിക്കാതെ വളർത്തിയെടുത്തവയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിനൊപ്പം നമുക്കൊന്നുകൂടി മനസ്സിലാക്കാം ഇതിൽ പെസ്റ്റിസൈഡ്സ് അടങ്ങിയിട്ടുണ്ടെന്ന്. നമ്മളിങ്ങനെ കാണുന്ന സ്റ്റിക്കറിൽ തുടങ്ങുന്ന നമ്പറുകൾ 3 അല്ലെങ്കിൽ 4 എന്നിങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം 3000 മുതൽ 4999 വരെയുള്ള നമ്പറാണ് നമ്മളതിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ അത് വളർത്തുന്നത് പരമ്പരാഗത രീതിയിലാണെങ്കിലും അതിൽ കീടനാശിനികൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. ഇനി PLU code 8ലാണ് തുടങ്ങുന്നതെങ്കിൽ, 8 എന്ന അക്കത്തിൽ തുടങ്ങുന്നവയാണെന്നുണ്ടെങ്കിൽ അത് ജനിതകമാറ്റം നടത്തിയവയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് രോഗസാധ്യത ഉണ്ടാക്കുന്നവയാണ് അത്തരം പച്ചക്കറികൾ അല്ലെങ്കിൽ പഴങ്ങളെന്ന് മനസ്സിലാക്കാം. അതായത് ജീനിൽ മാറ്റം വരുത്തിയവ, ജനിതകമാറ്റം വരുത്തിയ പച്ചക്കറികൾ എന്നെല്ലാം നാം പൊതുവെ കേൾക്കാറുണ്ട്. ഇത് 8ൽ തുടങ്ങുകയും 5 അക്കങ്ങൾ വരെ ഉണ്ടാകുകയും ചെയ്യും. ഇവ നമ്മുടെ ജീനുകളെ തന്നെ ബാധിക്കാൻ കഴിവുള്ളവയാണ്. ജീനുകളിൽ വരുന്ന വ്യത്യാസങ്ങളാണ് ക്യാൻസർ അടക്കമുള്ള പല രോഗങ്ങൾക്കും കാരണമെന്ന് ഓർക്കണം. ശാരീരിക വൈകല്യങ്ങൾക്കും ഇത് കാരണമാകും. തികച്ചും ഓർഗാനിക് രീതിയിൽ വളർത്തിയവയാണ് 9 എന്ന നമ്പറിൽ തുടങ്ങുന്നവ സൂചിപ്പിക്കുന്നത്. 9ൽ തുടങ്ങുകയും 5 അക്കങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നത്, അതായത് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ 92,222 എന്നിങ്ങനെ പറയുന്ന നമ്പറുകളിലാണ് തുടങ്ങുന്നതെങ്കിൽ അത് ഓർഗാനിക് രീതിയിൽ വളർത്തുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് നമുക്ക് യാതൊരു വിധത്തിലുള്ള ദോഷവും വരുത്തില്ല. ഇത് നമുക്ക് പൂർണ്ണ ആരോഗ്യം നൽകുന്നവ കൂടിയാണ്. അതിനാലാണ് ഇവയ്ക്ക് പൊതുവെ വില കൂടുതലാകുന്നതും. കെമിക്കൽ ഫെർട്ടിലൈസറുകൾ ഉപയോഗിക്കാതെ നാച്ചുറൽ കമ്പോസ്റ്റ് ഉപയോഗിച്ച് തയ്യാറാക്കുന്നവയാണ് ഇവയൊക്കെ.
ഇനി മേൽപ്പറഞ്ഞവയല്ലാതെ കൂടുതൽ അക്കങ്ങളുണ്ടെങ്കിൽ ഇത് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് പ്രകാരം രേഖപ്പെടുത്തുന്നവയല്ല. ഇവയുടെ വളർത്തൽ രീതിയും അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുകയില്ല. ഇത് യഥാർത്ഥത്തിലുള്ള PLU കോഡല്ല. PLU കോഡുകൾ സ്റ്റാൻഡേർഡ് അനുസരിച്ച് 4 അല്ലെങ്കിൽ 5 അക്കങ്ങൾ മാത്രമേ വരികയുള്ളൂ. ഇത് പ്രത്യേക ഉദ്ദേശത്തിലെ നമ്പറുകളല്ലെന്ന് ചുരുക്കം. കഴിവതും ഓർഗാനിക് രീതിയിൽ വളർത്തുന്നവയാണ് നമ്മുടെ ആരോഗ്യത്തിന് എപ്പോഴും ഗുണം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം നമ്പറുകൾ നോക്കി വാങ്ങിക്കുന്നതാണ് എപ്പോഴും നമ്മുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നത്.